വെള്ളമില്ലാത്ത ലോകം ഉപന്യാസം. ഭൂമിയിൽ നിലനിൽക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെയും പ്രവർത്തനത്തിനുള്ള അടിസ്ഥാന ആവശ്യകത ജലമാണ്. ജീവൻ നിലനിർത്താൻ കഴിയുന്ന ഒരേയൊരു ഗ്രഹം ഭൂമിയായതിനു പിന്നിലെ കാരണം വെള്ളമാണ് എന്ന സത്യം നമുക്കറിയാം. വെള്ളമില്ലാതെ ജീവന്റെ പ്രവർത്തനം അസാധ്യമാണ്. വെള്ളമില്ലാത്ത ലോകം ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ജലം നമ്മുടെ നിലനിൽപ്പിന് മാത്രമല്ല, ആരോഗ്യകരവും സന്തുഷ്ടവുമായ ജീവിതത്തിനും ആവശ്യമാണ്. ആഫ്രിക്ക പോലുള്ള ജലദൗർലഭ്യമുള്ള രാജ്യങ്ങളിലെ പൗരന്മാർ ദുരിതപൂർണമായ ജീവിതം നയിക്കുന്ന സാഹചര്യത്തിൽ നാം ഓരോരുത്തരും ജലസംരക്ഷണത്തിന്റെ അടിയന്തിരാവസ്ഥ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. വെള്ളമില്ലാത്ത ഒരു ലോകം ഉണ്ടായാൽ എല്ലാ ജീവജാലങ്ങളും നശിക്കും. പച്ചപ്പ് ഉടൻ കുറയും. ഭൂമിക്ക് വെള്ളം കിട്ടാതെ വരുമ്പോൾ എല്ലാ സസ്യജാലങ്ങളും നശിച്ച് തരിശായി മാറും. വ്യത്യസ്ത ഋതുക്കൾ ഉണ്ടാകുന്നത് ഉടൻ അവസാനിക്കും. അനന്തമായ ഒരു വലിയ വേനൽക്കാലത്ത് ഭൂമി പിടിക്കപ്പെടും. നാം ഉടനടി വെള്ളം സംരക്ഷിച്ചില്ലെങ്കിൽ എല്ലാത്തരം ജീവജാലങ്ങൾക്കും വംശനാശം സംഭവിക്കും. അതുകൊണ്ട് ജലത്തിന്റെ അനാവശ്യ ഉപയോഗം ഒറ്റയടിക്ക് നിർത്തണം. ജലം സംരക്ഷിക്കാനും സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാനും ഓരോ വ്യക്തിയും പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ അതിന്റെ അനന്തരഫലങ്ങൾ നാം എല്ലാവരും അനുഭവിക്കേണ്ടി വരും. വെള്ളമില്ലാതെ ഭൂമി വന്ധ്യമാകും. സസ്യജാലങ്ങളും മനുഷ്യരും മൃഗങ്ങളും ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളും മരിക്കും. വെള്ളം വളരെ പരിമിതമാണ്. ഇത് പുതുക്കാനാവാത്ത ഒരു വിഭവമാണ്. കൂടാതെ സമൃദ്ധമായ ജലമുണ്ടെങ്കിലും അവയെല്ലാം കഴിക്കുന്നത് സുരക്ഷിതമല്ല എന്ന വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട്. വെള്ളമില്ലാത്ത ലോകം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രയത്നിക്കാം.